നമസ്കാരം. രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് വരുന്നത്. ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, വോട്ടുകൾ നേടുക. ഹിന്ദു വോട്ടുകൾ ഏത് വിധവും നേടി മൂന്നാമതും cpm അധികാരത്തിൽ വരിക. ആ ലക്ഷ്യം മാത്രമേ ഇപ്പോൾ പിണറായിയുടെ മുന്നിലുള്ളൂ. അതിനുവേണ്ടിയാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തിയത്. ഇപ്പോൾ അമൃതാനന്ദമയിയുടെ പിറന്നാൾ ദിനത്തിൽ കൊല്ലത്ത് പോയതും അമൃതാനന്ദമയിയെ ആദരിക്കുകയും ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുകയും ചെയ്ത cpm നേതാവും മന്ത്രിയുമായ സജി ചെറിയാനെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനവും ട്രോളും ഉയരുകയാണ്. ഒരു കാലത്ത് ഈ അമൃതാനന്ദമയിയൊക്കെ സിപിഎമ്മിന് കണ്ണടത്താൽ കണ്ടൂടാത്തൊരവസ്ഥയാണ്. amrithanandamayi തിരുവനന്തപുരത്ത് വരുമ്പോൾ പോലും സിപിഎമ്മിന്റെ ഒരു പ്രതിനിധി പോലും ചെന്ന് അമൃതാനന്ദമയിയെ കാണുന്ന ഒരു കാഴ്ച ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. എവിടെ വരെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി ഇവർ കാണിക്കുന്ന കോപ്രായങ്ങളെ ഓർത്ത് തലയിൽ കൈവച്ച് നാണം കെടുകയാണ് ജനങ്ങളെല്ലാം തന്നെ. അമൃതാനന്ദമയിയുടെ ജന്മദിന ആഘോഷവും ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ അഭിസംബോധന ചെയ്ത് മലയാളത്തിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവും നടക്കുന്ന വേളയിലാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji cheriyan സംസ്ഥാന സർക്കാരിനു വേണ്ടി മാതാ അമൃതാനന്ദമയിയെ ആദരിച്ചത്. അമൃതാനന്ദമയിയെ വാനോളം പുകഴ്ത്തിയ Saji cheriyan അവരെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നേരത്തെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾ ആൾദൈവങ്ങൾക്കൊപ്പം പങ്കെടുത്തതിനെ വിമർശിച്ച പാർട്ടി കൂടിയാണ് cpm. പ്രത്യയശാസ്ത്ര പ്രകാരം ആൾദൈവങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും രൂക്ഷമായി വിമർശിച്ച് വളർന്നു വന്ന ഒരു പാർട്ടി ഈ രീതിയിൽ അധപ്പതിച്ചത് വൻ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തുന്നത്. cpm ഭരണത്തിലിരിക്കുമ്പോൾ ഇത്തരമൊരു ആശ്രമത്തിലെത്തി ആലിംഗനം ചെയ്യുന്നത് പാർട്ടിയുടെ മാർക്സിസ്റ്റ് തത്വങ്ങളെ വെല്ലുവിളിക്കുന്നതാണ് എന്നാണ് സോഷ്യലിസ്റ്റ് പ്രവർത്തകർ പറയുന്നത്. അമൃതാനന്ദമയിയുടെ ആശ്രമത്തെ പാർട്ടി ദീർഘകാലം ശത്രുതയോടെ നോക്കിക്കണ്ട ഒരു പ്രസ്ഥാനമാണ് cpm എന്ന പ്രസ്ഥാനം. 2014-ൽ cpm പിന്തുണയുള്ള കൈരളി TV അമൃതാനന്ദമയിയുടെ അടുത്ത ശിഷ്യയായിരുന്ന ഗെയിലിനെ അഭിമുഖത്തിന് വിളിക്കുകയും അതിലൊരു ആരോപണങ്ങളോടെ സംപ്രേഷണം ചെയ്തത് ഏറെ വിവാദമായിരുന്നു. ഹോളി ഹെൽ എന്ന ബുക്കിൽ അമ്മയുടെ ആശ്രമത്തിൽ ലൈംഗിക പീഡനം, ധാർമ്മികത ലംഘനങ്ങൾ, സാമ്പത്തിക തട്ടിപ്പുകൾ എന്നിവയൊക്കെ നടന്നു എന്നൊക്കെ കൈരളി TV ആരോപിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൈരളി ടിവിക്കെതിരെ നിയമ നോട്ടീസ് വന്നു. amrithanandamayi മഠം വക്കീൽ നോട്ടീസൊക്കെ അയക്കുകയും ചെയ്തുവെങ്കിലും ചാനൽ സംപ്രേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. മാർക്സിസ്റ്റ് തത്വശാസ്ത്ര പ്രകാരം അന്ധവിശ്വാസങ്ങളെയും ആൾദൈവങ്ങളെയും എന്നും എതിർക്കുകയും പുരോഗമന പ്രസ്ഥാനം എന്ന നിലയിൽ വിലക്കപ്പെട്ട സംഭാവനകൾ നൽകുകയും ചെയ്ത പ്രസ്ഥാനമാണ് cpm. അത്തരമൊരു പാർട്ടിയുടെ മുതിർന്ന നേതാവ് ആൾദൈവത്തെ ആദരിക്കുന്നത് മോശം സന്ദേശമാണ് അണികൾക്ക് നൽകുന്നത്. മാതാ amrithanandamayi ഹഗിംഗ് സെയിന്റ് എന്ന പേരിൽ ലോകമെമ്പാടും പ്രശസ്തമാണ്. 40 മില്യൺ ഭക്തർ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാതാ അമൃതാനന്ദമയിയെ ആദരിക്കുകയും അംഗീകരിക്കുകയും Saji cheriyan സിപിഎമ്മിന്റെ പ്രത്യയശാസ്ത്രത്തെ തന്നെയാണ് തള്ളിപ്പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ഉയർന്നതോടെ വിഷയത്തിൽ വിശദീകരണം നൽകാൻ കഴിയാതെ മാറി നിൽക്കുകയാണ് പാർട്ടി നേതൃത്വം.
മിക്കവാറും ഇന്ന് വൈകുന്നേരത്തോടു കൂടി പുതിയ ഒരു ക്യാപ്സ്യൂളുമായിട്ട് പാർട്ടി തന്നെ വരും. ഇപ്പോൾ Amrithanandamayiയോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി ഈശ്വരനെ പ്രാർത്ഥിക്കുന്നതോ ഒന്നും വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ ഈ ചില മനുഷ്യരുണ്ട് നമ്മളെ ലോകത്ത്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം മനുഷ്യന്മാരുടെ കതവ് മുട്ടുന്നവരും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം മനുഷ്യരെ ചെന്ന് കാണുന്നവരുമുണ്ട്. അതാണ് ഈ പാർട്ടി പ്രവർത്തകർ എന്ന് പറയുന്നത്. എല്ലാവരോടുമൊക്കെ കളിച്ചും ചിരിച്ചുമൊക്കെ നിൽക്കുമെങ്കിലും ഒരാവശ്യം വരുമ്പോൾ മാത്രം അവരുടെ കാര്യം നേടാൻ വേണ്ടി മാത്രം ഓരോ അടുത്ത് മെനക്കെട്ട് പോയി ചെന്ന് സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഒരു പാർട്ടി പ്രസ്ഥാനമാണ് സിപിഎം. അതിൽ യാതൊരു സംശയവുമില്ല. അതാണ് Saji cheriyan ഇപ്പോൾ ചെയ്തത്. കാരണം ഇത്രയും ഓരോ വർഷവും Amrithanandamayiയുടെ പിറന്നാൾ വരുന്നു, Amrithanandamayi തിരുവനന്തപുരത്ത് 3-4 ദിവസത്തെ സന്ദർശനത്തിന് എത്തുന്നു. അപ്പോഴൊന്നും സിപിഎമ്മിന്റെ ഒരു പ്രതിനിധിയോ പോയി ചെന്ന് കാണുന്നില്ല, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു മന്ത്രിയോ ആരും തന്നെ പോയി കാണുന്നുമില്ല. ഇപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ ഏത് സ്വാമിജി വന്നാലും അവരെ ചെന്ന് കണ്ട് കാല് തൊട്ട് തൊഴുന്നു, കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ഒരു രീതിയിലേക്ക് എത്തുമ്പോൾ അത് പാർട്ടി cpm എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നാണക്കേട് തന്നെയാണ്. News desk Tatwamayi TV.